ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് സിമ്പിൾ ആയിട്ടുള്ള, എല്ലാവരും ചോദിക്കുന്ന സിമ്പിൾ ആയിട്ടുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള മാറ്റിൽ വന്നേക്കുന്ന വളകൾ വന്നിട്ടുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള സ്റ്റഡുകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മാറ്റിൽ വന്നേക്കുന്ന ഒരു വളയാണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നമ്മുടെ കയ്യിൽ പുതിയതായിട്ട് സ്റ്റോക്കിൽ വന്നേക്കണ ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ ഇത് വന്നേക്കണത്. ഒരു വളയിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ്, സ്റ്റോൺ വർക്ക് ഒട്ടും വരുന്നില്ല, നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൽ വന്നേക്കണത് അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ. വൈറ്റ് AD stone ആണ് വന്നേക്കണത്. സൂപ്പറായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റും റൂബിയും സ്റ്റോൺ വർക്കായിട്ടുള്ള സിമ്പിളായിട്ടുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? സൂപ്പറായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റും റെഡും സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള സിമ്പിളായിട്ടുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിൾ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഇങ്ങനത്തെ മോഡലുകൾ നമ്മളെ വീഡിയോയിൽ മുമ്പും ഉൾപ്പെടുത്തിയിട്ടുള്ള മോഡലാണ്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഇപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും ഇപ്പോഴാണ് കേട്ടോ സ്റ്റോക്ക് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ വന്നേക്കണത്. റൗണ്ട് ഷേപ്പ് ആയിട്ടുള്ള മോഡലാണ്. വൈറ്റും ഗ്രീനാണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണത്. അടുത്തത് വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് ആയിട്ടുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് വൈറ്റും റെഡും വന്നിട്ടുണ്ട്. അതും കൂടി കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഓരോ കളറും അതിൻ്റെതായ ഭംഗിയുണ്ട്. അപ്പോൾ ഏത് കളറാണ് നമുക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ജസ്റ്റ് വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചാൽ മതി കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. വൈറ്റും അതുപോലെ തന്നെ റെഡാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ബോക്സ് ചെയിനും ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ. ഒരു ചെറിയ രീതിയിൽ നെക്ലസ് ഒക്കെ കിടക്കില്ലേ, അതുപോലെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ക്രിസ്റ്റലും അതുപോലെ തന്നെ ഇടയിൽ ഗോൾഡ് മുത്തും വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഉർവശി ചെയിനില്ലേ, അത്യാവശ്യം വീതിയിൽ വരുന്ന ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നമുക്ക് ലോക്കറ്റ് ടൈപ്പായിട്ടൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള, ലോക്കറ്റ് ഇല്ലെങ്കിലും നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. 8 പിടി ലെങ്ത്തിലാണ് കേട്ടോ വരുന്നത്. വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിൻ പേള് ഹാങ്ങിങ് ആയിട്ട് ഇടില്ലേ, അങ്ങനത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. അപ്പം നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേളിൻ്റെ കമ്മലൊക്കെ മേടിക്കുകയാണെന്ന് വെച്ചാൽ അതിൻ്റെ ഒപ്പം സെറ്റായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്ത വീഡിയോയിൽ പേളിൻ്റെ മോഡലുകൾ കമ്മലുകൾ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാലക്ക മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് പാലക്കയുടെ എത്ര കട്ട വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇതുപോലത്തെ മോഡൽ ഇപ്പോൾ വിഷു ഒക്കെ വരുമല്ലോ, അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്യുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടൈമിൽ നമുക്ക് തിരക്ക് പിടിച്ചിട്ട് ഓർഡർ ചെയ്യേണ്ട ആവശ്യം വരില്ല കേട്ടോ. അപ്പോൾ മാക്സിമം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എത്ര സൈഡിൽ കട്ടകൾ വേണമെന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. അതിനനുസരിച്ച് റേറ്റ് മാറ്റം വരും. ഇപ്പോൾ ഉർവശി ചെയിനുമയാണ് കേട്ടോ നമ്മൾ സെറ്റാക്കിയേക്കണത്. അപ്പോൾ ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. നമ്മുടെ കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാലക്കയുടെ വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാലക്കയിലെ റൗണ്ട് ആയിട്ടുള്ള ഡിസൈൻ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് ഹാർട്ടിൽ റെഡ് സ്റ്റോൺ വന്നിട്ടുള്ള ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണേ. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ ആയിട്ട് നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് സെക്കൻഡ് സ്റ്റഡായിട്ടും കുട്ടികൾക്കൊക്കെ കമ്മലായിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. ലാവൻഡർ കളറാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് മൂക്കുത്തിയൊക്കെ ആയിട്ടും സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള സ്റ്റഡല്ലേ. ഡയമണ്ട് അല്ലാന്ന് ആരും പറയില്ല കേട്ടോ. അത്ര ഒറിജിനാലിറ്റി ഉള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റും അതുപോലെ തന്നെ ബ്ലാക്കും സ്റ്റോൺ വർക്കായിട്ടുള്ള ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് സെലക്ട് ചെയ്യാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഗ്രീൻ സ്റ്റോൺ വർക്കായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള സ്റ്റഡുകളാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് നമ്മൾ നേരത്തെ വൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ തന്നെ റൂബിയും അതുപോലെ തന്നെ വൈറ്റും കളർ കോമ്പിനേഷനിൽ വരുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡയമണ്ട് പോലെ തോന്നുന്ന അടിപൊളി സ്റ്റഡ് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ചെറിയ ചെറിയ വ്യത്യാസത്തിൽ അടിപൊളിയായിട്ടുള്ള മോഡലുകളാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വർക്കിൽ വന്നേക്കണ സിമ്പിളായിട്ടുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. സൂപ്പറായിട്ടുള്ള കളറുകളിലാണ് കേട്ടോ വന്നേക്കണത്. ഇത് വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഗ്രീനും അതുപോലെ തന്നെ വൈറ്റ് ആണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണത്.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. അപ്പൊ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.